യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് റോസ്മി. ഞാൻ വരുന്നത് ദുബായിൽ നിന്നാണ്. എൻ്റെ കുഞ്ഞും എൻ്റെ ഭർത്താവുമാണ് എൻ്റെ കൂടെയുള്ളത്. ഇന്ന് വരെ അമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരു കോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് വരുന്നത് 2018-ലാണ്. ഇവിടെ അന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരാഗ്രഹത്തോടെ വന്നതല്ല. എൻ്റെ അമ്മച്ചി പറഞ്ഞതിൻ്റെ പേരിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്ക്, നിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞതിൻ്റെ ഒരിതിൽ ഞാൻ വന്നതാണ്. അപ്പോൾ 2018 ഞാൻ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠനത്തിന് ശേഷം 3 വർഷം അവിടെ ജോലി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. സൗദിയിലേക്ക് പോകാനുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അത് പാസ്സായി. പക്ഷേ ആ സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന് അത് മൊത്തം ബ്ലോക്കായി. എനിക്കതിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ വന്നതാണെങ്കിലും എനിക്കതിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞാൻ അവിടുന്ന് ജോലി അവസാനിപ്പിച്ച് തിരിച്ചിവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകാം എന്നുള്ള രീതിയിൽ ഇവിടെ വന്നു. ഞാൻ ആദ്യമായിട്ട് വന്ന് ഇവിടെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ച ശേഷം നിത്യാരാധന ചാപ്പലിലേക്കാണ് പോയത്. അവിടെ ഇരുന്ന് ഞാൻ ആദ്യം എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ബൈബിൾ എടുത്ത് ഞാൻ തുറന്ന് വായിച്ചു. എന്താണ് ഈശോയ്ക്ക് എന്നോട് പറയാനുള്ളത് ഒന്ന് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ വായിച്ചു. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, നിനക്ക് യോജിച്ച ഒരു ഇണയെ ഞാൻ നൽകുമെന്ന് ഈശോ എന്നോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കൊരു അന്താളിപ്പുണ്ടായി. കാരണം ഞാൻ ജോലി എന്നുള്ളൊരാഗ്രഹത്തോടെയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഇണയെ കിട്ടിയിട്ട് എനിക്ക് അതിനുള്ള യാതൊരു വിധത്തിലുള്ള വിവാഹം നടത്താനോ അതിനുള്ള സാമ്പത്തികമോ ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും കർത്താവേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ ബൈബിള് അടച്ചു. എന്നിട്ട് എനിക്കൊരു ചിരിയാണ് വന്നത്. ഇത് ചിലപ്പം വെറുതെ അറിയാതെ വന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി. വീണ്ടും ഞാൻ ബൈബിൾ ഓപ്പണാക്കി വീണ്ടും പ്രാർത്ഥിച്ചു. തുറന്നപ്പോൾ അതുപോലെ തന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു വചനം വീണ്ടും കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഈശോയുടെ പ്ലാൻ ഇതായിരിക്കും, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് തടസ്സം വന്നത്. അപ്പോൾ ഏകദേശം ഒരു 28 വയസ്സ് എനിക്കന്നുണ്ടായിരുന്നു. അപ്പോൾ ഈശോയുടെ പ്ലാൻ ഇതായിരിക്കും, എങ്കിൽ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാം എന്നുള്ളൊരു രീതിയിൽ ഞാൻ വീട്ടിലേക്ക് പോയി. പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാർ വഴി ആലോചനകൾ വന്നു തുടങ്ങി. പക്ഷേ അത് മുമ്പോട്ട് നീങ്ങുന്തോറും അതിനെല്ലാം തടസ്സം വന്നുകൊണ്ടേയിരുന്നു. പിന്നീട് ഞാൻ ജോലിയുമില്ല, വിവാഹവും നടക്കുന്നില്ല, ആകെ ഒരു ബ്ലോക്ക് പോലെയായി. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച് ഒരുങ്ങി അമ്മച്ചിയെയും കൂട്ടി ഇവിടെ വന്ന് 2021 ആ സമയത്ത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ, എൻ്റെ ജീവിതത്തിൽ ഞാൻ മുമ്പോട്ട് എന്താണ് ചെയ്യേണ്ടത്, എനിക്കതിനൊരു വഴി കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ ഒരു ആലോചന ആ സമയത്ത് തന്നെ, തക്ക സമയത്ത് നിനക്ക് ആവശ്യമുള്ളത് ഞാൻ നൽകുമെന്ന വചനത്തിലൂടെ പറഞ്ഞതുപോലെ ഇച്ചായൻ്റെ ആലോചന വന്നു. അത് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇച്ചായൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. പുറത്തേക്ക് എനിക്ക് ജോലി സാധ്യത തുറന്നുകൊണ്ടുള്ള ഒരു വഴിയാണ് അമ്മ തുറന്നു വെച്ചത്. നമ്മുടെ ഉള്ളിലുള്ള പ്ലാനുകളേക്കാൾ ഉപരിയായി ഈശോ വിചാരിക്കുന്ന പ്ലാൻ നടപ്പിലായതുപോലെ എനിക്ക് തോന്നി. പിന്നീട് ഞാൻ DHA പഠിച്ചു, ഉടമ്പടി പുതുക്കി, അതോടൊപ്പം പ്രാർത്ഥനയും പഠനവുമായിട്ട് മുമ്പോട്ട് പോയി. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തല്ലേ, അപ്പം ഞാൻ ഒറ്റ ടേക്കിൽ തന്നെ പാസ്സാകുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ തോറ്റു. വീണ്ടും ഞാൻ ഡിപ്രഷനിലേക്ക് പോയി. എങ്കിലും ഞാൻ പ്രാർത്ഥന വിട്ടില്ല. രണ്ടാമതും ഞാൻ ഒരുങ്ങി എഴുതി, രണ്ടാമതും തോറ്റു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഇനിയിപ്പോൾ DHA പഠിക്കണോ അതോ വേറെ എന്തെങ്കിലും ആണോ പഠിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കുറച്ചും കൂടി പ്രാർത്ഥിച്ച് കുർബാനയിലൊക്കെ പങ്കുചേർന്ന് കുമ്പസാരിച്ച് ഒരുങ്ങി പത്രം ഒക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചും മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തുമൊക്കെ ഒന്നും കൂടെ ഒരുങ്ങി പോയി. ആദ്യത്തെ പ്രാവശ്യം എക്സാം, ഇത് കമ്പ്യൂട്ടറിലാണ് നമ്മൾ എക്സാം എഴുതുന്നത്. അപ്പോൾ സ്പീഡ് കൂടിപ്പോയാലും സ്പീഡ് ഒത്തിരി കുറഞ്ഞു പോയാലും നമുക്ക് പരാജയം സംഭവിക്കാം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ എഴുതിയപ്പോൾ വളരെ സ്ലോ ആയിരുന്നു. എനിക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും കറക്റ്റ് രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം വളരെ നേരത്തെ ഞാൻ എക്സാം എഴുതി കഴിഞ്ഞു. മൂന്നാമത്തെ സാധാരണ എക്സാമിന് പോകുമ്പോൾ ഞാൻ എല്ലാവരോടും പ്രാർത്ഥനാ സഹായം ചോദിക്കും. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യമായപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ ആരോടും ഒരു സഹായവും ചോദിക്കുന്നില്ല. ഞാൻ അമ്മയിലും ഈശോയിലും പൂർണ്ണമായിട്ട് എന്നെ തന്നെ വിട്ടു തന്നുകൊണ്ട് ഞാൻ പോവുകയാണ്. അമ്മ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. വളരെയധികം സങ്കടത്തോടെ പ്രാർത്ഥിച്ച് കാശ് രൂപം മുറുകെ പിടിച്ച് ഞാനും ഇച്ചായനും കൂടി ദുബായിൽ പോയി എക്സാം എഴുതി. ആ സെൻറ്ററിൽ അമ്മ സുഗന്ധമായും എൻ്റെ കൂടെ വന്നു. ആ കാശ് രൂപം ഞാൻ സിസ്റ്റത്തിൽ വെച്ചു അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് ആൻസർ ചെയ്ത് തുടങ്ങി. ഞാൻ വിചാരിച്ചതിലും 10 മിനിറ്റ് മുമ്പ് തന്നെ എനിക്ക് എക്സാം എഴുതി തീർക്കാൻ സാധിച്ചു. പക്ഷേ എനിക്ക് എന്തോ ഒരു സ്വപ്നത്തിലെന്ന പോലെയാണ് എനിക്ക് തോന്നിയത് അവിടെ ഇരുന്നതും എക്സാം എഴുതി കഴിഞ്ഞതും. അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ എനിക്ക് റിസൾട്ട് നോക്കാൻ പേടിയായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് റിസൾട്ട് നോക്കിയത്. റിസൾട്ട് വന്നപ്പോൾ 82% മാർക്കോടുകൂടി അമ്മ എന്നെ ഉയർത്തി. പിന്നീട് രണ്ടാമത്തെ എൻ്റെ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾ 3 വർഷം കല്യാണത്തിന് ശേഷം 3 വർഷമായി കുഞ്ഞുങ്ങൾ ഓരോരോ കാരണങ്ങളാൽ കുഞ്ഞുങ്ങളുണ്ടാകാത്ത മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമം തോന്നി. ഞങ്ങൾ ഈശോയോട് രണ്ടുപേരും കൂടി കാശുരൂപം വെച്ച് രാത്രിയും സമയം കിട്ടുമ്പോഴൊക്കെ കാശുരൂപം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും, അമ്മേ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ദുബായിൽ വെച്ച് തന്നെ ഞാൻ പ്രഗ്നൻ്റായി. പിന്നീട് കുഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നാട്ടിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ ഡെലിവറി നടത്തിയത്. നാട്ടിൽ ഹോസ്പിറ്റലിൽ വന്ന ശേഷം അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലാസ്റ്റ് സ്റ്റേജ് വന്നപ്പോൾ ഫ്ലൂയിഡ് കുറയുകയും പെട്ടെന്ന് തന്നെ നമുക്ക് അഡ്മിറ്റ് ആവേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ ഡെലിവറിയുടെ സമയമായപ്പോഴത്തേക്കും അവർ പറഞ്ഞ സമയമായിട്ടും ഫ്ലൂയിഡ് ഇട്ടിട്ടും മെഡിസിൻ ഇട്ടിട്ടും ഒന്നും ആ ഡെലിവറി പെയിൻ വരുന്നുണ്ട്, പക്ഷേ കുഞ്ഞ് പുറത്തേക്ക് വരാത്തൊരവസ്ഥ. അവളുടെ ഹെഡിന് കുറച്ച് വലിപ്പം കൂടുതലായത് കാരണം നോർമൽ ഡെലിവറി സാധ്യമല്ല എന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഞാൻ അവരാരും അറിയാതെ അമ്മയുടെ കാശ് രൂപം ഞാൻ എൻ്റെ ഉടുപ്പിൽ പിൻ ചെയ്തിട്ടാണ് അകത്തേക്ക് കയറിയത്. ഹസ്ബൻഡ് പുറത്ത് നിന്ന് അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അകത്ത് ഞാനവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഈ ഡെലിവറി പെയിൻ മുഴുവനും സഹിക്കുകയാണല്ലോ, അമ്മ എന്നെ ഉപേക്ഷിക്കരുതേ, അമ്മയെ തിരുക്കുമാരന് ജന്മം കൊടുത്തതുപോലെ എനിക്കും ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാനുള്ളൊരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അകത്ത് കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഡോക്ടർ വന്ന് 2 മിനിറ്റ് എൻ്റെ അടുത്ത് നിന്നിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, സാരമില്ല മോളെ, നിനക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും, ഞങ്ങൾ ഫ്ലൂയിഡ് റേറ്റ് കൂട്ടിയിടാം, ഓക്കെ ആകും, നമുക്ക് പ്രസവിച്ച് തന്നെ എടുക്കാമെന്നുള്ള രീതി പറഞ്ഞു. അങ്ങനെ കൃത്യം 3 മണിയായപ്പോൾ അമ്മയും ഡോക്ടറും കൂടി നിന്ന് എൻ്റെ പ്രസവം നോർമൽ ഡെലിവറി ആക്കി തന്നു. പിന്നീട് ഞാൻ കുഞ്ഞ് നാട്ടിലായിരുന്നു. ഞാൻ തിരിച്ച് ദുബായിലേക്ക് പോയി. ഹസ്ബൻഡിന് ജോലിയുടെ കുറേ തടസ്സങ്ങളുണ്ടായി. എങ്കിലും അതെല്ലാം തടസ്സങ്ങളെല്ലാം മാറി നല്ലൊരു ജോലി കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ജോലിക്ക് പോകണമെങ്കിൽ ഒരു വാഹനത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതും മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങളത് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് അതിന് ഞാൻ മാതാവിനോട് ഒരടയാളം കാണിച്ചു തരണം, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു വാഹനമായിരിക്കണമേ എന്ന് അമ്മയോട് അപേക്ഷിച്ചു. അതുപോലെ തന്നെ അമ്മ ഒരു പച്ച കളറിലെ കാറ് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പം ഞാൻ രണ്ടാമത് വേറൊരു ജോലി അപ്ലൈ ചെയ്ത ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ മാതാവിനെക്കുറിച്ചും ഈശോയെക്കുറിച്ചുമൊക്കെ എൻ്റെ പേഷ്യൻസിനോട് പറയാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റൽ സയൻസും പറ്റാവുന്ന രീതിയിലുള്ള ഹെൽപ്പുകളും എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. പ്രാർത്ഥനാ ജീവിതം ഈ ഉടമ്പടി എടുത്തത് വഴിയായിട്ട് ഞങ്ങൾ രണ്ടുപേരും കുടുംബ പ്രാർത്ഥന വളരെ പുറകിലായിരുന്നു. ആ കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടങ്ങാത്ത രീതിയിൽ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ രണ്ടുപേരും കൂടിയിരുന്ന് പ്രാർത്ഥിക്കാനും തുടങ്ങി. പിന്നെ ഞങ്ങളുടെ ഈ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളൊക്കെ കണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടുതൽ ആഴപ്പെടുവാനും ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും ഒക്കെ സാധിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ രണ്ടുപേരും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ പറ്റാവുന്ന രീതിയിലൊക്കെ പീസ് ഹോമിലൊക്കെ പോയി മറ്റ് ഓട്ടിസമുള്ള പിള്ളേർക്കൊക്കെ ശുശ്രൂഷ ചെയ്യാറുണ്ട്.
പിന്നെ കഴിവുള്ള വിധത്തിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. പിന്നെ പത്രം കൊടുത്ത് പല ലാംഗ്വേജുകളിലുള്ള പത്രം ഞങ്ങൾക്കറിയാവുന്ന ആൾക്കാർക്കും അതുപോലെ ബന്ധുമിത്രാദികൾക്കും ഒക്കെ കൊടുത്ത് ഞങ്ങൾ ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഇത്രയും തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എനിക്ക് ഈ വചനം എന്നും എൻ്റെ മനസ്സിലിങ്ങനെ കെടാതെ നിൽക്കുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യം. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യം. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. റോസ്മി കുര്യാക്കോസ് തൻ്റെ ഫാമിലിയുമൊത്ത് തൻ്റെ വിവാഹവും ജോലിയും അതുപോലെ ഹസ്ബൻഡിൻ്റെ ജോലി, കുഞ്ഞിനെ ലഭിക്കുന്നത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുമ്പോൾ താൻ ഇവിടെ വന്നത് ഏത് വർഷമാണെന്നും അതിനുശേഷം ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ എങ്ങനെ വന്നു, അങ്ങനെ ഇന്ന് എത്രമാത്രം പ്രാർത്ഥനാ ജീവിതം, കുടുംബ പ്രാർത്ഥനയൊക്കെ തങ്ങൾക്ക് കുറവായിരുന്നു, എന്നാൽ അതിനൊക്കെ ഇപ്പോൾ സമയം ഒത്തിരിയുണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ സമയം എടുക്കുന്നു, ജോലികളുടെ തിരക്കല്ല, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ തിരക്ക് അത് ഇവർ കൂട്ടുകയാണ് ചെയ്തത്. ദൈവത്തെ സ്നേഹിക്കണമെങ്കിൽ ആ സ്നേഹത്തിനൊരു ഉത്സാഹം വേണം. ആ ഉത്സാഹമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ അത്രയേറെ തീക്ഷ്ണതയോടെ ദൈവസ്നേഹം കൊണ്ട് നാം നിറയണം. അങ്ങനെ ഇന്ന് തങ്ങളുടെ കുടുംബജീവിതം സ്വസ്ഥവും ശാന്തവുമായിട്ട് പോകുന്നു. അതിന് ഉടമ്പടി ജീവിതം എങ്ങനെ ജീവിക്കുന്നു, തൻ്റെ ഡ്യൂട്ടിയൊക്കെ, അതായത് താനൊരു നേഴ്സാണ്, എല്ലാ ആ ഡ്യൂട്ടി സമയവുമൊക്കെ ഈശോയെ ശുശ്രൂഷിക്കുന്ന ഒരു മനോഭാവത്തോടെ തൻ്റെ രോഗികളെ ശുശ്രൂഷിക്കുവാൻ, മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രം, മറ്റുള്ളവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുവാൻ, തൻ്റെ പരിചയക്കാരോടൊക്കെ പറയുവാൻ, അങ്ങനെ ഈശോയെക്കുറിച്ച് കൃപാസനത്തെക്കുറിച്ച് പറയുവാൻ, എല്ലാറ്റിനും തനിക്ക് സാഹചര്യങ്ങൾ കിട്ടുമ്പോഴതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നാണ് ഈ മകളിവിടെ പങ്കുവെക്കുക. അപ്പോൾ സ്വീകാര്യമായ സമയത്ത് വരെ നമുക്ക് ആ സമയം വരെ ക്ഷമയോടെ കാത്തിരിക്കുവാനും ദൈവത്തിൻ്റെ തക്ക സമയത്ത് അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായും ശക്തമായും ദൈവം ഇടപെട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ സാഹചര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരുന്ന് പ്രാർത്ഥനയോടെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുവാനുള്ള കൃപ നമുക്കും ലഭിക്കട്ടെ. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.